അനുദിന വിശുദ്ധർ നവംബർ 25 അലക്സാണ്ട്രിയയിലെ വിശുദ്ധ കാതറിൻ. അലക്സാണ്ട്രിയയിലെ ഒരു കന്യകയായിരുന്ന കാതറിൻ വിജ്ഞാന സമ്പാദനത്തിനായി തൻ്റെ ജീവിതം തന്നെ സമർപ്പിച്ചു. തൻ്റെ 18-ാമത്തെ വയസ്സിൽ അവൾ ശാസ്ത്രവിജ്ഞാനത്തിൽ തൻ്റെ സമകാലികരെ എല്ലാവരെയും പിന്തള്ളി. ക്രിസ്ത്യാനികൾ നിഷ്ഠൂരമായി പീഡിപ്പിക്കുന്നത് കണ്ട് സഹിക്കുവാൻ കഴിയാതെ വിശുദ്ധ ചക്രവർത്തിയായ മാക്സിമിൻ്റെ അടുക്കൽ പോവുകയും അദ്ദേഹത്തിൻ്റെ ഈ ക്രൂരതയെ വിമർശിക്കുകയും ചെയ്തു. കൂടാതെ ആത്മരക്ഷ വേണമെങ്കിൽ ക്രിസ്തുവിൽ വിശ്വസിക്കണമെന്ന് വ്യക്തമായ കാര്യകാരണങ്ങൾ നിരത്തിക്കൊണ്ട് അവൾ വാദിച്ചു. അവളുടെ ബുദ്ധിയിലും അറിവിലും അമ്പരന്ന ചക്രവർത്തി അവളെ തടവിലാക്കുവാൻ കൽപ്പിച്ചു. തുടർന്ന് ഏറ്റവും പ്രഗത്ഭരായ ധാരാളം തത്വചിന്തകരെ വിളിച്ചു വരുത്തുകയും വിശുദ്ധയുമായി വാഗ്വാദത്തിൽ വിജയിക്കുവാൻ ധാരാളം പേരെ ഏർപ്പാടാക്കുകയും ചെയ്തു. അവളെ ക്രിസ്തുവിലുള്ള വിശ്വാസത്തിൽ നിന്നും പിന്തിരിക്കുകയും ചെയ്താൽ ധാരാളം പ്രതിഫലം നൽകാമെന്ന് രാജാവ് അവരോട് വാഗ്ദാനവും നടത്തി. എന്നാൽ വിശുദ്ധയുടെ വാദത്തിലെ യുക്തിയിലും അവളുടെ വാക്ചാതുര്യത്തിലും ക്രിസ്തുവിലുള്ള അവളുടെ വിശ്വാസത്തിലും ആശ്ചര്യപ്പെട്ട പണ്ഡിതന്മാർ സുവിശേഷത്തിനായി തങ്ങളുടെ ജീവൻ വരെ ബലികഴിക്കാൻ തയ്യാറാണെന്ന് പ്രഖ്യാപിച്ചു. അതിനെ തുടർന്ന് ചക്രവർത്തി മുഖസ്തുതിയിലും പ്രലോഭനങ്ങളിലും വിശുദ്ധയെ അനുനയിപ്പിക്കുവാൻ ശ്രമിച്ചു. എന്നാൽ ഈ ശ്രമങ്ങളൊന്നും ഫലം കണ്ടില്ല. ഇതിൽ കോപാകുലനായ ചക്രവർത്തി വിശുദ്ധയെ ഇരുമ്പുവടി കൊണ്ട് മർദ്ദിക്കുവാനും മുള്ളാണികൾ നിറഞ്ഞ ചമ്മട്ടി കൊണ്ട് മുറിവേൽപ്പിക്കുവാനും ഉത്തരവിട്ടു. കൂടാതെ ഭക്ഷണമൊന്നും കൊടുക്കാതെ 11 ദിവസത്തോളം കാരാഗൃഹത്തിൽ പട്ടിണിക്കിടുവാനും കൽപ്പിച്ചു. ചക്രവർത്തിയുടെ ഭാര്യയും സൈന്യാധിപനായ പോർഫിരിയൂസ് തടവറയിൽ വിശുദ്ധയെ സന്ദർശിച്ചു. വിശുദ്ധയുടെ വാക്കുകൾ അവരെയും ക്രിസ്തുവിലേക്ക് അടുപ്പിച്ചു. ക്രിസ്തുവിലുള്ള തങ്ങളുടെ സ്നേഹം പിന്നീടവർ തങ്ങളുടെ രക്തത്താൽ തന്നെ തെളിയിച്ചു. വിശുദ്ധ കാതറിൻ അനുഭവിക്കേണ്ടി വന്ന അടുത്ത പീഡനം നല്ല മൂർച്ചയും മുനയുമുള്ള കത്തികളാൽ നിറഞ്ഞ ഒരു ചക്രത്തിൽ കിടക്കുക എന്നതായിരുന്നു. അവളുടെ കീറി മുറിവേൽപ്പിക്കപ്പെട്ട ശരീരത്തിൽ നിന്നുള്ള പ്രാർത്ഥനകൾ സ്വർഗത്തിലെത്തി. ആ നാരകീയ ശിക്ഷായന്ത്രം പല കഷ്ണങ്ങളായി പൊട്ടിത്തെറിച്ചു. ഈ അത്ഭുതത്തിന് സാക്ഷികളായ എല്ലാവരും ക്രിസ്തുവിൽ വിശ്വസിക്കാൻ ആരംഭിച്ചു. ഒടുവിൽ 312 നവംബർ 25-ന് ക്രിസ്തുവിൻ്റെ ദാസിയെ അവർ തലയറുത്ത് കൊലപ്പെടുത്തി. വിശുദ്ധയുടെ ശരീരം സിനായി കുന്നിലാണ് സംസ്കരിച്ചത്. വിശുദ്ധ കാതറിൻ്റെ രക്തസാക്ഷിത്വത്തെ പറ്റിയുള്ള ഐതിഹ്യത്തിൽ നിന്നും ചരിത്രപരമായ സാരാംശം വേർതിരിച്ചെടുക്കുവാനുള്ള ശ്രമങ്ങൾക്ക് വളരെയേറെ വെല്ലുവിളികൾ നേരിടേണ്ടതായും വന്നിട്ടുണ്ട്. പൗരസ്ത്യ ദേശങ്ങളിൽ നിന്നുള്ള പഴയ വിവരണങ്ങളിൽ ഈ വിശുദ്ധയെക്കുറിച്ച് പരാമർശിച്ചു കാണുന്നില്ല. പാശ്ചാത്യ ദേശങ്ങളിലാകട്ടെ ഈ വിശുദ്ധയെ ആദരിക്കുന്നവർ 11-ാം നൂറ്റാണ്ടിന് മുമ്പുള്ളതായി കാണുന്നില്ല. കുരിശുയുദ്ധക്കാരാണ് ഈ വിശുദ്ധയെ വണങ്ങുന്ന പതിവ് പ്രചാരത്തിലാക്കിയത്. 14 പരിശുദ്ധ സഹായകരിൽ ഒരാളെന്ന നിലയിലാണ് വിശുദ്ധയെ പരിഗണിക്കുന്നത്. തത്വചിന്താ വിജ്ഞാനികരുടെ മധ്യസ്ഥ എന്ന നിലയിലാണ് അലക്സാണ്ട്രിയയിലെ വിശുദ്ധ കാതറിൻ അറിയപ്പെടുന്നത്.